ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് പതിനേഴിന് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന അടൽ ബിഹാരി വാജ്പേയിയാണ് കേരളത്തിൽ കുടുംബശ്രീ എന്ന പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. സാധാരണ കുടുംബശ്രീയെക്കുറിച്ച് പറയുമ്പോഴേ സാധാരണ ആളുകൾക്ക്, മലയാളികൾക്ക് വ്യത്യസ്ത രീതിയിലുള്ള അഭിപ്രായങ്ങളുണ്ടാവുക. ഒന്ന്, കുറേ സ്ത്രീകൾക്ക് ഒരുമിച്ച് കൂടാനുള്ള ഒരു വേദി എന്നുള്ള രീതിയിൽ കാണും. ചില ആളുകൾ രാഷ്ട്രീയക്കാർക്ക് പിന്നെ പാവപ്പെട്ട സ്ത്രീകളുടെ ഇടയിലേക്ക് ഒന്ന് ചെല്ലാനുള്ള ഒരു മാധ്യമം, ഒരു മീഡിയ ആയിട്ട് ഈ കുടുംബശ്രീയിൽപ്പെട്ട ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. അതേപോലെ ചില ആളുകൾ കരുതുന്നത് ഈ പാവപ്പെട്ട രോഗികൾക്ക് മരുന്നും ചികിത്സക്കുള്ള സഹായമൊക്കെ ചെയ്തു കൊടുക്കുന്നൊരു കൂട്ടമാണ് ഈ കുടുംബശ്രീ എന്ന് വിചാരിക്കുന്നവരുണ്ട്. ഇനി വേറെ ചില ആളുകൾ കരുതുന്നത് വീട്ടിലെ മാലിന്യം പെറുക്കാൻ വരുന്ന സ്ത്രീകളുടെ കൂട്ടായ്മയാണ് ഈ കുടുംബശ്രീയിലെ ആളുകൾ. കുറേ ആളുകൾ കുടുംബശ്രീ കുടുംബശ്രീ എന്ന് പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മീറ്റിംഗ് കൂടും, കുറേ ആൾ അങ്ങോട്ട് പോകും, ചില ആളുകളൊന്നും അതിൽ കൂടിയിട്ടുണ്ടാവില്ല. ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ദരിദ്രരായി ജീവിക്കുന്ന പാവപ്പെട്ട സ്ത്രീകളുടെ ഒരു കൂട്ടായ്മ, ഒരു കൂട്ടം ഇങ്ങനെ ഇടയ്ക്ക് ആഴ്ചകളിലോ മാസങ്ങളിലോ കൂടുന്നതായിട്ടാണ് പുറമെ നിന്ന് നോക്കുന്ന ആളുകൾ കുടുംബശ്രീ കാണുന്നത്. എന്നാൽ അതേസമയം ഇത് വിപുലമായ സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ് എന്നുള്ളതും ഇതിൻ്റെ കീഴിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനം നടക്കുന്നുണ്ട് എന്നുള്ള കാര്യവും പൊതുവെ ജനങ്ങൾ മനസ്സിലാക്കുന്നില്ല. ഇപ്പം ഞാനുള്ളത് സി ഡി എസ് ചെയർപേഴ്സണായ എൻ പി കമലയുടെ അടുത്താണുള്ളത്. എന്താണ് സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ കുടുംബശ്രീ എന്ന് വിശദീകരിക്കാൻ പറ്റുമോ?
കുടുംബശ്രീ എന്ന് പറഞ്ഞാൽ സ്ത്രീ ശാക്തീകരണം, അതുപോലെ തന്നെ സാമ്പത്തിക ശാക്തീകരണം, സാമൂഹ്യ ശാക്തീകരണം, അതുപോലെ തന്നെ ദാരിദ്ര്യ ലഘൂകരണം അല്ലെങ്കിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനം, ഇതൊക്കെ ഉള്ള കാഴ്ചപ്പാടോടു കൂടിയാണ് ഗവൺമെൻറ് ഇങ്ങനെ ഒരു സംവിധാനം ഏർപ്പെടുത്തിയത്. അതിപ്പം ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിൽ ശരിക്കും ആറായിരത്തി നാനൂറ് കുടുംബശ്രീ അംഗങ്ങളും നാനൂറ്റി നാൽപ്പതോളം കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളുമാണ് ഉള്ളത്. ഈ നാനൂറ്റി നാൽപ്പത് അയൽക്കൂട്ടങ്ങളും നല്ല രീതിയിൽ പ്രവർത്തനം നടത്തുന്നതാണ്. സാമൂഹ്യപരമായിട്ടും സാമ്പത്തികപരമായിട്ടും അല്ലാതെ മറ്റുള്ള സമൂഹത്തിൽ മറ്റുള്ള ആളുകളുമായിട്ടുള്ള ഇടപെടലുകളിലൊക്കെ തന്നെ നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു കുടുംബശ്രീയാണ് ചാത്തമംഗലം സി ഡി എസ്.
നമുക്ക് ചാത്തമംഗലം പഞ്ചായത്തിനെ കുറിച്ച് പറയാം. അപ്പോൾ എനിക്ക് അറിയേണ്ടത് ഇതിൻ്റെ ശ്രേണി എങ്ങനെയാണെന്നുള്ളതാണ്. ചാത്തമംഗലം പഞ്ചായത്തിലുള്ള എല്ലാ സ്ത്രീകൾക്കും കുടുംബശ്രീയിൽ അംഗങ്ങളാകാൻ പറ്റുമോ? കുടുംബശ്രീ എന്ന് കേൾക്കുമ്പം തന്നെ കുടുംബമാണല്ലോ. അപ്പോൾ ഒരു കുടുംബത്തിൽ നിന്ന് ഒരാൾക്കാണോ അല്ലെങ്കിൽ അവിടെ എല്ലാ സ്ത്രീകൾക്കും ചേരാൻ പറ്റുമോ? എങ്ങനെയാണ് ഈ കുടുംബശ്രീ രൂപപ്പെടുന്നത്?
കുടുംബത്തിലെ ഒരംഗത്തിനാണ് കുടുംബശ്രീയിൽ ചേരാൻ പറ്റുക. ഇത് കുടുംബശ്രീ നില നിലവിൽ വന്ന സമയത്ത് ഒരു വീട്ടിൽ നിന്ന് രണ്ടംഗങ്ങളൊക്കെ ചേർന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ സർക്കുലർ പ്രകാരം ഒരു കുടുംബത്തിലെ ഒരു അംഗത്തിനാണ് കുടുംബശ്രീ അംഗത്വം എടുക്കാവുന്നത്.
ഒരു കുടുംബശ്രീയിൽ എത്ര അംഗങ്ങൾ വരെ പാടുണ്ട്?
പത്ത് മുതൽ ഇരുപത് വരെ, മിനിമം പത്താൾ, യെസ്, മാക്സിമം ആ ഇരുപത് പേര്.
മിനിമം എത്ര ആൾ വേണം? പത്താളുണ്ടെങ്കിൽ ഒരു കുടുംബശ്രീ ഉണ്ടാക്കാം. മാക്സിമം ഇരുപത് പേരുള്ള. അപ്പം അത് ഒരു വാർഡിൽ ഇപ്പം അറുന്നൂറ് വീടുകളുണ്ടെങ്കിൽ അറുന്നൂറ് ഡിവൈഡഡ് ബൈ ഇരുപതാക്കി കഴിഞ്ഞാൽ അത്രയും പിന്നെ കുടുംബശ്രീകൾ രൂപപ്പെടും.
ഓ ഒരു ഒരു വാർഡിലിപ്പം ഇരുപത്തഞ്ച് ഇരുപത്താറ് വരെ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളുള്ള വാർഡുകളുണ്ട് ഉണ്ട്.
ഉൾപ്പെടുത്താൻ അയൽക്കൂട്ടങ്ങളുണ്ട്. ഓക്കെ. അപ്പോൾ നമുക്കിപ്പോൾ ചാത്തമംഗലം പഞ്ചായത്തിലെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അതിൽ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ കുടുംബശ്രീയുടെ സംവിധാനങ്ങളെക്കുറിച്ചൊന്ന് പറയണം.
ഒരു കുടുംബശ്രീ അയൽക്കൂട്ടം ഉണ്ടാവുന്നത് ഒരു പത്ത് അംഗങ്ങൾ കൂടിയാൽ ഒരു കുടുംബശ്രീ ഉണ്ടാക്കാം. മാക്സിമം ഇരുപത് അംഗങ്ങൾ കൂടിയതാണ് ഒരു കുടുംബശ്രീ. എങ്ങനെ അങ്ങനെയാണെങ്കിലും ഒരു പത്ത് അംഗങ്ങളുണ്ടെങ്കിൽ ഒരു കുടുംബശ്രീ അയൽക്കൂട്ടം ഉണ്ടാക്കാം. ഈ അയൽക്കൂട്ടത്തിൽ നിന്നാണ് നമ്മൾ ഓരോ ഒരു വാർഡിൽ പത്തോ പതിനഞ്ചോ ഒക്കെ കുടുംബശ്രീ ഉണ്ടാവും. ആ പതിനഞ്ച് കുടുംബശ്രീയിലും അഞ്ചംഗ ഭാരവാഹികളുണ്ടാവും. പ്രസിഡന്റ്, സെക്രട്ടറി, മൂന്ന് വളണ്ടിയർമാർ ഉണ്ടാവും.
വളണ്ടിയർമാർ.
അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ കൂടിയിട്ടാണ് വാർഡിലെ എ ഡി എസിനെ തിരഞ്ഞെടുക്കുക.
അപ്പോൾ
അതിൽ ഓരോ വാർഡിലും ഓരോ സി ഡി എസ് മെമ്പർമാരാണ് ഉണ്ടാവുക.
ഓരോ വാർഡിലും ഓരോ സി ഡി എസ് മെമ്പർമാരുണ്ടാവും. ഈ സി ഡി എസ് മെമ്പർമാർ കൂടിയിട്ട് എ ഡി എസിനെ തിരഞ്ഞെടുക്കും.
അല്ല, സി ഡി എസ് മെമ്പർമാർ കൂടിയിട്ട്
ആ സി ഡി എസ് മെമ്പർമാർ കൂടിയിട്ട് സി ഡി എസ് ചെയർപേഴ്സണെ തിരഞ്ഞെടുക്കും.
തിരഞ്ഞെടുക്കും.
അയൽക്കൂട്ടത്തിൻ്റെ പ്രവർത്തനം എന്തൊക്കെയായിരിക്കും?
ആഴ്ച തോറും ഇവർ മീറ്റിംഗ് കൂടണം. ഓരോ വീട്ടിൽ നിന്നായിരിക്കണം. ഇപ്പോൾ പത്തംഗങ്ങളുണ്ടെങ്കിൽ ആഴ്ച തോറും പത്തംഗങ്ങളെ വീട്ടിൽ വെച്ചിട്ടാണ് മീറ്റിംഗ് കൂടേണ്ടത്.
ഓരോ ആഴ്ച ഓരോ വീട്ടിലാണോ അങ്ങനെ?
ഓരോ ആഴ്ച ഓരോ വീട്ടിൽ വെച്ചിട്ടാണ് യോഗം ചേരേണ്ടത്. പിന്നെ അതുപോലെ തന്നെ സമ്പാദ്യം വരെ ത്രിഫ്റ്റ്, വായ്പകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഓരോ ആഴ്ചയിലും ഉണ്ടാവുക. അതുമാത്രമല്ല, ഇവർക്ക് ഓരോ മൂന്ന് കൺവീനർമാരുണ്ടല്ലോ. ആ സാമൂഹ്യ ഉപസമിതി കൺവീനർ, ഇവരൊക്കെ സമൂഹത്തിൽ ഉണ്ടാകുന്ന കാര്യങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ അടിസ്ഥാന സൗകര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ അവർ ഈ പിന്നെ മീറ്റിങ്ങിൽ ചർച്ച ചെയ്യും. അത് ഗ്രാമസഭയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഗ്രാമസഭകളിൽ പറയാനും അത് മിനിറ്റ്സിൽ രേഖപ്പെടുത്താനും ഒക്കെ ഈ അയൽക്കൂട്ടങ്ങൾ ബാധ്യസ്ഥരാണ്.
അപ്പോൾ ഇവരുടെ സമ്പാദ്യ പദ്ധതിൻ്റെ രീതി എങ്ങനെയാണ്? എത്ര രൂപ മുതൽ എത്ര രൂപ വരെ അതിൽ വെക്കാൻ പറ്റും? ഇത് എവിടെയാണ് ഇവർ സമ്പാദ്യം വെക്കുന്നത്?
ഇവർ
എവിടെയാണ്?
പത്ത് രൂപയായിരുന്നു തുടക്കത്തിൽ തന്നെ ഇവർ വെച്ചുകൊണ്ടിരുന്നത്. ഇപ്പം പത്ത് കഴിഞ്ഞ് ഇരുപത്, മുപ്പത്, ഇപ്പം അൻപത്, നൂറ് വരെ ആഴ്ചയിൽ സമ്പാദ്യം ശേഖരിക്കുന്നുണ്ട്.
അത് മാക്സിമം എത്ര എന്നുള്ള കണക്കുണ്ടോ?
അങ്ങനെയൊന്നുമില്ല, മാക്സിമം തന്നെ പത്ത് അവർക്ക് കഴിയുന്ന സംഖ്യയാണ് പറഞ്ഞത്. ഇപ്പം എല്ലാവരും നല്ല രീതിയിൽ സംരംഭങ്ങളൊക്കെ തുടങ്ങി നല്ല ഡെവലപ്പായി. ഇപ്പം അൻപതിന് അൻപത് രൂപയും നൂറ് രൂപയൊക്കെ വെക്കുന്ന അധിക അയൽക്കൂട്ടങ്ങളും നൂറ് രൂപ വെച്ച് പോരുന്നുണ്ട്. അത് ഒരു തൊണ്ണൂറ്റൊൻപത് ശതമാനവും ചാത്തമംഗലം സർവീസ് സഹകരണ ബാങ്കിലാണ് കുടുംബശ്രീ അംഗങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഉള്ളത്.
പിന്നെ എ ഡി എസിൻ്റെ പ്രവർത്തനം എങ്ങനെയാണ് വരിക? എ ഡി എസ് സമിതിയുടെ
എ ഡി എസ് വാർഡിലെ എ ഡി എസ് സമിതിയാണ് എല്ലാ കാര്യങ്ങളും. സി ഡി എസ് ഇവിടുന്ന് കൊടുക്കുന്ന എല്ലാ നിർദ്ദേശങ്ങളും വാർഡ് എ ഡി എസിലായിരിക്കും. വാർഡ് എ ഡി എസ് ആണ് വാർഡിലെ കുടുംബശ്രീ അംഗങ്ങൾക്ക് എല്ലാ വിവരങ്ങളും കൊടുക്കേണ്ടതും ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ചെയ്യിക്കേണ്ടതൊക്കെ ഉത്തരവാദിത്തം വാർഡ് എ ഡി എസിനാണ്.
ഇപ്പോൾ കുടുംബശ്രീയിൽ ഒരാളെ മെമ്പർഷിപ്പ് എടുക്കുന്നത് അവർ ദരിദ്രരായതുകൊണ്ട് മാത്രമാണോ?
അതുകൊണ്ടല്ല, കുടുംബശ്രീയിൽ അതൊരിക്കലും പറയാൻ പറ്റില്ല, ദരിദ്രരായത് കൊണ്ടല്ല. കുടുംബശ്രീയിൽ സ്ത്രീ ശാക്തീകരണത്തിന് എന്ന് വെച്ചാൽ എപ്പോഴും നേരത്തെ നിങ്ങൾ പറഞ്ഞ കുടുംബശ്രീയിലെ ഒരു വളരെ പാവപ്പെട്ട അംഗങ്ങൾക്ക് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ, അങ്ങനെയല്ല. വളരെ പാവപ്പെട്ട അംഗങ്ങളാണ് കുടുംബശ്രീയിൽ ചേരേണ്ടതെങ്കിലും ഇപ്പോൾ എല്ലാ അംഗങ്ങളും കുടുംബശ്രീയിൽ പങ്കാളിത്തം ഉറപ്പ് വരുത്തിയിട്ടുണ്ട്. പണ്ട് കാലങ്ങളിൽ ഫസ്റ്റിൽ തുടങ്ങുന്ന സമയത്ത് ഒരു ജോലിക്കാർക്ക് കുടുംബശ്രീയിൽ അംഗത്വം എടുക്കാൻ പറ്റില്ലായിരുന്നു. പക്ഷേ ഇപ്പോഴും ഇപ്പോൾ ഉള്ള എല്ലാ അങ്ങോട്ടുള്ള പ്രവർത്തനത്തിലൊക്കെ തന്നെ ജോലിയുള്ള ആളുകളും ജോലിയില്ലാത്ത ആളുകളൊക്കെ തന്നെ കുടുംബശ്രീകൾ കുടുംബശ്രീയിൽ അംഗങ്ങളാണ്.
കുടുംബശ്രീയിൽ ചേരുന്നതോടുകൂടി അവർക്ക് പിന്നെ സമ്പാദ്യ പദ്ധതിയിൽ ചേരുകയും പിന്നീട് ഇവർക്ക് വേണമെങ്കിൽ ആവശ്യത്തിന് ലോൺ എടുക്കാൻ സാധിക്കുമെന്നുള്ളൊരു ചിന്ത ഉണ്ട് സാധാരണക്കാർ. അതാണ് ഇതിൻ്റെ പ്രധാന ഹൈലൈറ്റായി വരുന്നത്.
അങ്ങനെയൊന്നല്ല, ശരിക്കും ലോണ് വലിയൊരു ഘടകം തന്നെയാണ്. ഇഷ്ടം പോലെ ലോണുകൾ നമ്മൾ ലക്ഷങ്ങളല്ല കോടികളാണ് നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് തന്നെ കൊടുത്തത്. അതെന്ന് വെച്ചാൽ ശരിക്കും ഈ കുടുംബശ്രീ അംഗങ്ങളെ കുടുംബ ഭദ്രതയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ലോണ് കൊടുക്കുന്നത്. അവരെ ഒന്നുകിൽ അവരുടെ മകളുടെ കല്യാണമുണ്ട്, അല്ലെങ്കിൽ എന്താ പറയുക വിദ്യാഭ്യാസം, വീടിന്, ഇങ്ങനെ വെക്കേണ്ട എല്ലാ അത്യാവശ്യ കാര്യങ്ങൾക്കൊക്കെ തന്നെയാണ് ഇപ്പോൾ ലോണ് കുടുംബശ്രീ അംഗങ്ങൾ എടുക്കുന്നത്. പണ്ടൊക്കെ തന്നെ നമ്മുടെ ആധാരം കൊണ്ടാച്ചിട്ടാണ് വീട്ടിലുള്ള ഒരു ലോണ്, ഒരു പത്ത് ലക്ഷം ലോണ് കിട്ടണമെങ്കിൽ വളരെയധികം വിഷമാണ്. ഇപ്പം നമ്മൾ ഇവിടെ കുടുംബശ്രീയിൽ കൂടെ പത്ത് ലക്ഷം മുതൽ ഇരുപത് ലക്ഷം വരെ ലോണ് കുടുംബശ്രീ അംഗങ്ങൾക്ക് കൊടുക്കുകയാണ്. അത് കുടുംബശ്രീയിലെ അംഗങ്ങളുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തത്തോടു കൂടി എല്ലാവരുടെയും തീരുമാനപ്രകാരം, മിനിറ്റ്സ് തീരുമാനപ്രകാരമാണ് നമ്മൾ ലോണ് കൊടുക്കാൻ വേണ്ടി സാക്ഷ്യപത്രം കൊടുക്കുന്നത്.
അപ്പോൾ അതിന് പ്രത്യേകിച്ച് പിന്നെ പണയം ഈടൊന്നും വെക്കേണ്ട കാര്യമില്ല.
ഒന്ന്, കുടുംബശ്രീ അംഗങ്ങളാണ് പണയവും ഈടും ഒക്കെ തന്നെ വിശ്വാസം.
അപ്പോൾ ഒരു വ്യക്തിക്ക് ഒരു വ്യക്തിക്ക് മാക്സിമം എത്ര ലോൺ കിട്ടും?
അത് കുടുംബശ്രീ അംഗങ്ങൾ തീരുമാനിക്കുന്നതാണ്. ഇപ്പോൾ ഒരു പത്ത് ലക്ഷം തന്നെ ഒരു അംഗത്തിന് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ആ കുടുംബശ്രീ അംഗങ്ങളെ കൂട്ടായ തീരുമാനം അനുസരിച്ച് അവർക്ക് കൊടുക്കാം. അവർക്ക് അടയ്ക്കാൻ കഴിവുണ്ടോ എന്നുള്ളത് കുടുംബശ്രീ അംഗങ്ങളാണ് വിലയിരുത്തേണ്ടത്.
അല്ല, ഒരു അയൽക്കൂട്ടത്തിന് എത്ര മാക്സിമം കിട്ടും?
ഇരുപത് ലക്ഷം വരെ കിട്ടും.
അപ്പം ഒരാൾക്ക് അങ്ങനെ എടുത്തു കഴിഞ്ഞിട്ട് അവർക്ക് അടക്കാൻ പറ്റിയിട്ടില്ല എങ്കിൽ ആ അയൽക്കൂട്ടമാണ് അതിന് ബാധ്യസ്ഥത തിരിച്ചടയ്ക്കുക എന്നുള്ളത്.
തീർച്ചയായിട്ടും അയൽക്കൂട്ടാണ് ബാധ്യസ്ഥർ.
പറഞ്ഞതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഒരു അയൽക്കൂട്ടത്തിലുള്ള എല്ലാവരും കൂടി തീരുമാനിച്ചാൽ ഇരുപത് ലക്ഷം രൂപ വരെ അവർക്കതിൽ നിന്ന് ലോൺ എടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. എൻ പി കമല എന്ന സി ഡി എസ് ചെയർപേഴ്സൺ എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ നേരത്തെ മത്സരിച്ചിരുന്ന നിങ്ങൾ താമസിക്കുന്ന പന്ത്രണ്ടാം വാർഡ്, ചാത്തമംഗലം പഞ്ചായത്തിലെ പന്ത്രണ്ടാം പന്ത്രണ്ടാം വാർഡിലെ പുഞ്ചിരി എന്ന അയൽക്കൂട്ടത്തിൽ ഇപ്പോൾ ഒരു ആരോപണം വന്നിട്ടുണ്ട്. അവർ ഒരാൾ തന്നെ മറ്റുള്ളവരുടെ വ്യാജ ഒപ്പുകൾ ശേഖരിച്ചുകൊണ്ട് നിങ്ങൾ സാക്ഷ്യപത്രം നൽകി ഇരുപത് ലക്ഷം അവർ ലോൺ എടുത്തു എന്നുള്ള ഒരു പരാതി വരികയും അതിൻ്റെ പേരിൽ ചില രാഷ്ട്രീയ കോലാഹലങ്ങൾ ഈയിടെ ഉണ്ടായിട്ടുണ്ട്. എന്താണ് അതിന് സി ഡി എസ് ചെയർപേഴ്സൺ എന്ന രീതിയിൽ എൻ പി കമലയ്ക്ക് പറയാനുള്ളത്?
ഈ പുഞ്ചിരി കുടുംബശ്രീയിൽ നിന്ന് പ്രസിഡന്റും സെക്രട്ടറിയും കൂടി പിന്നെ പതിനൊന്ന് അംഗങ്ങളെ മിൻസും അതുപോലെ തന്നെ ആധാർ കാർഡിൻ്റെ പതിനൊന്ന് അംഗങ്ങളെ ആധാർ കാർഡിൻ്റെ കോപ്പിയും അതുപോലെ തന്നെ ഗ്രൂപ്പ് ഫോട്ടോ ആയിട്ടാണ് എൻ്റെ അടുത്ത് പ്രസിഡന്റ് സമീപിച്ചത്. സാധാരണഗതിയിൽ പഞ്ചായത്തിൽ ഒരുപാട് ഒരുപാട് ലോണുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതേമാതിരിയുള്ള ഡോക്യുമെൻറ്റ്സ് കൊണ്ടുവന്നിട്ടാണ് നമ്മളത് പരിശോധിക്കും. ആ പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ പഞ്ചായത്തിൽ സി ഡി എസിൽ ഇവർ അഫിലിയേഷൻ ചെയ്തിട്ടുണ്ടോ എന്നുള്ളൊരു സാക്ഷ്യപത്രമാണ് എനിക്ക് കൊടുക്കേണ്ടത്. അതായത് ലോണ് കൊടുക്കുന്നത് ബാങ്കാണ്, ബാക്കിയുള്ള ഇൻട്രസ്റ്റ് ഒപ്പിടിക്കേണ്ടതും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് ബാങ്കാണ്. ഞാൻ ഇവിടെ ഇവർ അഫിലിയേഷൻ ചെയ്തിട്ടുണ്ട്, ഇവർക്ക് ലോൺ അനുവദിക്കാവുന്നതാണ് എന്നുള്ളൊരു സാക്ഷ്യപത്രം ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് ഈ കുടുംബശ്രീക്ക് എന്നല്ല, എല്ലാ അയൽക്കൂട്ടങ്ങളും ലോണ് വാങ്ങുന്ന എല്ലാ മുഴുവൻ അയൽക്കൂട്ടങ്ങൾക്കും ചെയർപേഴ്സൻ്റെ സാക്ഷ്യപത്രം വേണം. അത് ഞാൻ കൊടുത്തിട്ടുമുണ്ട്, കൊടുക്കാറുമുണ്ട്.
കൂട്ടത്തിൽ നിന്ന് നിങ്ങൾക്കൊരു അപേക്ഷ വരികയും അത് സി ഡി എസ് ചെയർപേഴ്സൺ എന്നുള്ള രീതിയിൽ നിങ്ങൾ സാക്ഷ്യപത്രം നൽകുകയും ചെയ്തു. അവർ ബാങ്കിൽ കൊടുത്ത് ബാങ്കിൽ നിന്ന് ക്യാഷ് അവർക്ക് കിട്ടി. പതിനഞ്ച് ലക്ഷം രൂപയാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നീട് അവർ അഞ്ച് ലക്ഷത്തിന് വേണ്ടി വീണ്ടും ആവശ്യപ്പെട്ടതാണോ?
അതെ അതെ, പതിനഞ്ച് ലക്ഷമായിരുന്നു ആദ്യം കിട്ടിയത്. അപ്പം പതിനഞ്ച് ലക്ഷം പോരാ എന്ന് ഒരു മൂന്നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു സെക്രട്ടറി.
ആര്, സെക്രട്ടറി ആണോ പറയുന്നത്? ആ,
അപ്പം ഞാനത് ബാങ്കിൽ വിളിച്ച് അന്വേഷിച്ചു. അപ്പം പറഞ്ഞു പതിനഞ്ച് ലക്ഷം വാങ്ങിയത് തിരിച്ചടച്ചു കഴിഞ്ഞാൽ ഇരുപത് ലക്ഷം തരാമെന്ന് എസ് ബി ഐ മാനേജർ പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പതിനഞ്ച് ലക്ഷം രൂപ അവർ തിരിച്ചടയ്ക്കുകയും ഇരുപത് ലക്ഷം അവർ വീണ്ടും അപേക്ഷിക്കുകയും ചെയ്ത്.
ഈ ഇരുപത് ലക്ഷം അപേക്ഷിക്കുന്ന കൂട്ടത്തിലും ഈ പതിനൊന്ന് പേരുടെയും സൈൻ അതിലുണ്ട്.
പതിനൊന്ന് പേരുടെയും സൈനുണ്ട്.
പിന്നീട് ആരോപണം വന്നതാണ് പിന്നെ ഇതിൽ അഞ്ച് പേരുടെ സൈൻ വ്യാജമാണ് എന്നുള്ളത്.
അതെ, അത് മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഈ മറ്റ് അംഗങ്ങൾ അറിഞ്ഞത് എന്നുള്ളതാണ് പരാതി.
ഇതാരാണ് പരാതിപ്പെട്ടത്?
ഇവർ സ്വന്തം ഒപ്പിട്ട് വാങ്ങിയതാണ് എന്നാണ് പരാതി പറഞ്ഞത്. ആ പരാതി വന്നതിന് ശേഷമാണ് ഞാൻ അറിയുന്നത്.
അത് മൊത്തം മൊത്തം പതിനൊന്ന് പേരിൽ ആറ് പേര് കൂടിയിട്ടാണ് ഇരുപത് ലക്ഷം ലോൺ എടുത്തിട്ടുള്ളത്. ബാക്കി അഞ്ച് പേരറിയില്ല. ഈ അറിയാത്ത അഞ്ച് പേരാണ് പരാതി കൊടുത്തത്. ഈ പരാതി സി ഡി എസിനടുത്തേക്കാണോ വന്നത്, അല്ലെങ്കിൽ നേരെ സ്റ്റേഷനിലേക്കാണോ പോയത്?
സി ഡി എസിന് ഇന്ന് വരെ ഒരു പരാതി ലഭിച്ചിട്ടില്ല. നേരെ സ്റ്റേഷനിലേക്കാണ് പോയത്. സ്റ്റേഷനിൽ അവസാനം എന്നെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിതിൽ റോൾ ഇത് തന്നെയാണ്, ഞാൻ നേരത്തെ പറഞ്ഞ ആ സാക്ഷ്യപത്രം കൊടുത്തതാണ് എൻ്റെ റോളുള്ളൂ, വേറെ ഒന്നും എനിക്കില്ല. പിന്നെ മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഇവരറിയുന്നത് ഇവർ വ്യാജം ഒപ്പിട്ടിട്ടാണ് ഈ പിന്നെ ഇരുപത് ലക്ഷം വാങ്ങിയതെന്ന്. വ്യാജം ഒപ്പിട്ട് എന്ന് പറയുന്ന ആൾ പറയുന്നത് ആറ് പേരെ ഒപ്പ് ഞങ്ങൾ കൃത്യമായി ഇട്ടതാണെന്നും ബാക്കി മറ്റുള്ള ആൾക്കാരെ ഒപ്പ് പിന്നെ അവർ പറഞ്ഞിട്ട് ഞാൻ ഇട്ടത് എന്നാണ് അവർ അവിടുന്ന് പറഞ്ഞത്. അതിലേത് സത്യം എന്നുള്ളത് എനിക്കറിയില്ല.
അവർ പറഞ്ഞിട്ടാണെങ്കിലും മറ്റൊരാളുടെ ഒപ്പ് വേറൊരാൾ ഇടാൻ പാടില്ലല്ലോ.
ഒരിക്കലുമില്ല, ഒരിക്കലും പാടില്ല.
ആ നിലക്ക് പുഞ്ചിരി എന്ന് പറഞ്ഞ ആ അയൽക്കൂട്ടം ചെയ്തിരിക്കുന്നത് തെറ്റ് തന്നെയാണ്.
തീർച്ചയായിട്ടും
ഇതിൽ സി ഡി എസ് എന്നുള്ള നിലക്ക് എൻ പി കമല എങ്ങനെയാണ് ഒരു ചോദ്യചിഹ്നത്തിൻ്റെ ഉള്ളിലാവുന്നത്?
അത് രാഷ്ട്രീയം തന്നെയാണ്. കാരണം ഞാൻ ഇപ്പം ഞാൻ സി പി എം ആണ്. കുറച്ച് രണ്ട് മൂന്ന് വർഷം മുമ്പേ ഞാൻ കോൺഗ്രസ്സുകാരിയായിരുന്നു. കോൺഗ്രസിൽ നിന്ന് ഞാൻ സി പി എമ്മിലേക്ക് വന്നു. അപ്പോൾ ഇവിടെ സി ഡി എസ് ചെയർപേഴ്സണായി. സി ഡി എസ് ചെയർപേഴ്സണായപ്പം എന്താ പറയുക, വ്യക്തിപരമായിട്ടും അല്ലാതെയും തന്നെ തന്നെ അല്ലാതെയൊക്കെ തന്നെ എന്നെ ഒരു ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് എൻ്റെ യു ഡി എഫ് ആയ അംഗങ്ങളും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസ്, കോൺഗ്രസ് ഇവരൊക്കെ തന്നെ എന്നെ എങ്ങനെയാണ് ഈ സി ഡി എസ് ഓഫീസിൽ നിന്ന് ഇറക്കാൻ പറ്റുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്നലെ വരെയും എന്നെപ്പറ്റി മോശമായ രീതിയിൽ വാട്സപ്പിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലും എൻ്റെ വീടിൻ്റെ ഫോട്ടോ എടുത്ത് എൻ്റെ വീട്ടിൽ ആരൊക്കെയാണോ വരുന്നത് അതിൻ്റെയൊക്കെ ഫോട്ടോ എടുത്ത് മറ്റേ പിന്നെ വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ പ്രദർശിപ്പിക്കുക, ഇതൊക്കെ യൂത്ത് കോൺഗ്രസ്സുകാർ ചെയ്യുന്നതാണ്.
വിജിലൻസിലേക്ക് പരാതി പോയതിനു ശേഷം ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്?
ഇപ്പം ഇന്നലെ എ എസിൻ്റെ ഒരു പിന്നെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. ജില്ലാ മിഷനിൽ പരാതി കൊടുത്തതിനനുസരിച്ചിട്ട് എ എസ് പതിനൊന്ന് അംഗങ്ങളെ ഇവിടെ വിളിച്ചു വരുത്തി അവരുടെ പ്രശ്നങ്ങൾ കേട്ട് അതിനനുസരിച്ചിട്ട് ഇവർ തെറ്റ് തെറ്റായി തന്നെ അംഗീകരിക്കുകയും ആ തെറ്റ് തെറ്റായി അംഗീകരിക്കുകയും അതുപോലെ തന്നെ ഇരുപത് ലക്ഷം രൂപ തിരിച്ചടയ്ക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ ഈ പ്രശ്നങ്ങളിവിടെ തീർത്തു എന്നുള്ള രീതിയിൽ മിനിറ്റ്സ് രേഖപ്പെടുത്തുകയും ആ മിനിറ്റ്സ് ഇവിടെ സി ഡി എസിൽ അതിൻ്റെ കോപ്പി കൈമാറുകയും ചെയ്തു.
രേഖപ്പെടുത്തി. പറയുന്നത് ഇപ്പോഴേ കേവലം ഒരു സാക്ഷ്യപത്രം കൊടുക്കാനുള്ള സൈൻ കൊടുത്തു എന്ന് മാത്രമാണ്. പുഞ്ചിരി അയൽക്കൂട്ടത്തിലുള്ള ആരോ ചെയ്തൊരു തെറ്റിന് നിങ്ങൾ ശരിക്കും ഉത്തരവാദിയല്ല. പക്ഷേ നിങ്ങൾക്കെതിരെ എന്തൊക്കെ ആരോപണങ്ങളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്?
യൂത്ത് കോൺഗ്രസ്സുകാർ നടത്തിയ ധർണയിൽ ഞാൻ മുപ്പത് ശതമാനം കൈക്കൂലി വാങ്ങി എന്നുള്ളതാണ് എന്നെപ്പറ്റി പറഞ്ഞ ആരോപണം.
അത് ഈ ഇരുപത് ലക്ഷത്തിന് മുപ്പത് ശതമാനം വാങ്ങിയെന്നാണോ?
അതെ, മുപ്പത് ശതമാനം കൈക്കൂലി വാങ്ങി. പിന്നെ ലോണ് കൊടുക്കുമ്പോഴൊക്കെ തന്നെ ഞാൻ കൈക്കൂലി വാങ്ങുന്നുണ്ടെന്നും എൻ്റെ വീട് ഉണ്ടാക്കിയത് ഞങ്ങൾ എൻ്റെ മോൻ ഉണ്ടാക്കിയ അപ്പാർട്ട്മെൻറ്റ് അത് കൈക്കൂലി വാങ്ങിയിട്ടുണ്ടാക്കിയതാണെന്നും വ്യക്തമായ തെളിവുണ്ട് എന്നാണ് അവർ പറയുന്നത്. ഞാൻ അവരോട് പറയുകയാണ്, ഞാൻ അന്ന് തന്നെ വെല്ലുവിളിച്ചിട്ടുണ്ട്. ഞാൻ അന്ന് അവർ ധർണ നടത്തിയ സമയത്ത് ഞങ്ങളും കുറച്ച് കുടുംബശ്രീ അംഗങ്ങളും കൂടി ഒരു ധർണ നടത്തി അതിന് ഞാൻ ചോദ്യം ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു യൂത്ത് കോൺഗ്രസ്സുകാരൻ, ഏതെങ്കിലും ഒരു യു ഡി എഫുകാരൻ ഞാൻ ഈ മുപ്പത് ശതമാനം വാങ്ങി അല്ല ഒരു ശതമാനം കുടുംബശ്രീ അംഗങ്ങളോട് ലോണിന് കൈക്കൂലി വാങ്ങി എന്ന് തെളിയിക്കുകയാണെങ്കിൽ ആ നിമിഷം ഞാൻ രാജിവെക്കുമെന്ന് ഞാൻ വെല്ലുവിളിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഈ ഒരു തെളിവ് എനിക്ക് പറയുകയാണെങ്കിൽ ഒരു ശതമാനം തന്നെ, മുപ്പത് ശതമാനമല്ല ഒരു ശതമാനം ഞാൻ കൈക്കൂലി വാങ്ങി എന്ന് തെളിയിക്കുകയാണെങ്കിൽ ആ നിമിഷം ഞാൻ രാജിവെക്കും. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഞാൻ മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഈ കക്ഷിക്ക് വക്കീൽ നോട്ടീസും അയച്ചിട്ടുണ്ട്.
അതോടൊപ്പം ചേർത്ത് ചോദിക്കട്ടെ, പിന്നെ സി ഡി എസിൻ്റെ ചെയർപേഴ്സണിൻ്റെ സൈൻ ഇല്ലാതെ ഒരു ബാങ്കും ലോൺ കൊടുക്കില്ലല്ലോ.
ഇല്ല,
അപ്പോൾ നിങ്ങളതിലെന്തെങ്കിലും ക്രമക്കേട് കാണിക്കാൻ സാധ്യതയല്ലേ?
ഒരു ക്രമക്കേടുമില്ല. ഒരുപാട് ഒരുപാട് ലോണുകൾ ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. സി ഡി എസ് ചെയർപേഴ്സൺ എന്നുള്ള നിലയ്ക്ക് ആ ഒരു സാക്ഷ്യപത്രം, അതായത് ഞങ്ങളെ പഞ്ചായത്തിൽ ഈ സി ഡി എസിൽ ഇവർ അഫിലിയേഷൻ ചെയ്തതാണ് എന്നുള്ള സർട്ടിഫിക്കറ്റാണ് നമ്മൾ കൊടുക്കേണ്ടത്. അത് ഈ ചത്തമംഗലം പഞ്ചായത്ത് മാത്രമല്ല, എല്ലാ സി ഡി എസ് ചെയർപേഴ്സൺമാരും ഏതൊരംഗം ലോൺ വാങ്ങുകയാണെങ്കിലും കൊടുക്കേണ്ട ഉത്തരവാദപ്പെട്ട രേഖയാണ് സാക്ഷ്യപത്രം.
അപ്പോൾ സി ഡി എസ് ചെയർപേഴ്സൺ ഒരിക്കലും ഈ സാക്ഷ്യപത്രം കൊടുക്കാതിരിക്കാൻ കഴിയില്ല.
ഇല്ല, കൊടുക്കാതിരിക്കാൻ കഴിയില്ല.
നിങ്ങൾ വിചാരിച്ചാൽ ഒരാളുടെ ലോൺ മുടക്കാനോ ഒരാൾക്ക് ലോൺ എടുക്കാനോ നിങ്ങൾ വിചാരിച്ച സാധിക്കും.
ഈ സാക്ഷ്യപത്രം കൊടുക്കാതെ ഒരു ബാങ്കിൽ നിന്നും ലോണ് കൊടുക്കില്ല.
നിങ്ങൾക്ക് സാക്ഷ്യപത്രം കൊടുക്കാതിരിക്കാനുള്ള എന്തെങ്കിലും സാഹചര്യം ഉണ്ടാവുമോ?
കൊടുക്കാതിരിക്കാനുള്ള സാഹചര്യം ഉണ്ടാവില്ല. അവർ ക്രമമായി കൃത്യമായിട്ടുള്ള രേഖകളില്ലെങ്കിൽ നമുക്ക് കൊടുക്കണ്ട. അതായത് മിനുസിൻ്റെ കോപ്പി മറ്റുള്ള രേഖകളൊക്കെ തന്നെ ഓക്കെ ആണെങ്കിൽ നമുക്ക് സാക്ഷ്യപത്രം കൊടുക്കാം. ഇവർ അഫിലിയേഷൻ ചെയ്ത കുടുംബശ്രീ ആണെന്ന് അറിയുകയാണെങ്കിൽ നമുക്ക് ഇത് കൊടുക്കാം. അഫിലിയേഷൻ ചെയ്തതാണ് എന്നുള്ള രേഖ നമുക്ക് കൊടുക്കാം.
വ്യാജരേഖ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് സൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതാണ് നിങ്ങൾ ക്രമക്കേട് കാണിക്കുന്നതിനുള്ള ഒരു.
വ്യാജരേഖ എന്നുള്ളത് നമുക്കറിയുന്നില്ലല്ലോ. നമുക്ക് തരുന്ന പതിനൊന്ന് അംഗങ്ങൾ ഒപ്പിട്ട രേഖയാണ്, മിനുസിൻ്റെ കോപ്പിയാണ് നമുക്ക് തരുന്നത്. ഇത് വ്യാജ വ്യാജരേഖയാണോ എന്ത് രേഖയാണോ നമ്മൾ അറിയുന്നില്ല. നമ്മളത് അറിയുന്നത് ഇവർ കംപ്ലൈൻറ്റ് കൊടുത്തതിന് ശേഷമാണ്. അങ്ങനെ ഞാൻ ഇവർക്കെന്നല്ല, എല്ലാ കുടുംബശ്രീകൾക്കും ലോൺ എടുക്കുന്ന എല്ലാ കുടുംബശ്രീ അംഗങ്ങൾക്കും കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ ഇവർക്കും കൊടുത്തിട്ടുണ്ട്. എല്ലാ അംഗങ്ങളും സത്യസന്ധമായിട്ട് കൃത്യമായിട്ട് മിനുസിൽ രേഖപ്പെടുത്തി ആ രേഖ നമ്മളെടുത്ത് തരുമ്പോൾ നമ്മളത് കൃത്യമായി ഇവരെ വിശ്വസിച്ചിട്ട് ചെയ്ത് കൊടുക്കുന്ന രേഖയാണ്. അഫിലിയേഷൻ ഓരോ വർഷത്തിലും ഇവർ അഫിലിയേഷൻ പുതുക്കണം. ആ പുതുക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കൊടുക്കുന്നത്.
പുഞ്ചിരി അയൽക്കൂട്ടം ഇനിയും തുടർ പ്രവർത്തനങ്ങളായി മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ അത് പിരിച്ചുവിടാനുള്ള പ്ലാൻ ഉണ്ടോ അവർക്ക്? എന്താണ്
അവർക്ക് കുറച്ചുകൂടി ലോണുണ്ട്. സർവീസ് സഹകരണ ബാങ്കിൽ കുറച്ച് ലോൺ അടയ്ക്കാനുണ്ട്. രണ്ട് മൂന്ന് പേരാണ് പേര് ലോണും കൂടി അടി അടയ്ക്കാനുണ്ട്. അടച്ചതിന് ശേഷം വരുന്ന മാസം അത് അടച്ച് തീർന്നതിന് ശേഷം എല്ലാ അംഗങ്ങളും ഒത്തൊരുമിച്ചോടുകൂടി ഒത്തൊരുമയോടുകൂടി പറഞ്ഞത് ഈ ഞങ്ങൾക്കിനി കുടുംബശ്രീയെ വേണ്ട, ഞങ്ങളിനി കുടുംബശ്രീ പിരിച്ചു വിടുകയാണ് എന്നുള്ളതാണ് പറഞ്ഞത്. കുടുംബ
കുടുംബശ്രീ പിരിച്ചുവിടാനുള്ള അധികാരം ആർക്കാണ്?
കുടുംബശ്രീ പിരിച്ചുവിടാനുള്ള അധികാരം ആർക്കുമില്ല. അവർ തന്നെ സ്വയം തീരുമാനമെടുത്തിട്ട് അവർക്ക് പിരിച്ചുവിടാനുള്ള അധികാരം മാത്രമേ ഉള്ളൂ.
അത് ആ അയൽക്കൂട്ടത്തിലുള്ള അംഗങ്ങൾ തീരുമാനിച്ചിട്ട് അവർ തന്നെയാണ് ഇത് പിരിച്ചുവിടേണ്ടത്.
യെസ്, ആ അയൽക്കൂട്ടത്തിലെ അംഗങ്ങൾ തീരുമാനിച്ചാൽ മാത്രമേ ആ അയൽക്കൂട്ടം പിരിച്ചുവിടാനുള്ള അധികാരമുള്ളൂ.
Invest your sleep on right mattress. For Wish mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.